ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരേ നാരായണ. നിൻ തിരുവടിയുടെ വചനാമൃതം നുകർന്നന്തരാത്മനി വളർന്നുള്ള ചഞ്ചല വിഷം വണ്ടിപ്പോയകന്നുള്ള കൊണ്ടതകളും തീർന്നു കൊണ്ടാടിക്കൊണ്ടുണ്ടെന്ന് ഞാനിന്ന് ചോദിക്കുന്നു. എന്തു കാരണം ഗോപാലാംഗനമാർക്കും ബഹുപംക്തികൾ തോറും വിളങ്ങിയിടുന്ന പശുക്കൾക്കും സന്തതിജാലങ്ങളേറെ മാധവൻ തന്നെ അന്തരാ നിർമ്മിച്ചുള്ള കൃത്രിമജാലങ്ങളിൽ സന്തോഷ സ്നേഹാദികൾ അത്യന്തമേറ്റം പ്രതിസന്ധിച്ചിടുവാൻ അവകാശമെന്നതും മമ ചിന്താ സംശയം തീരുമാർ അരുൾ ചെയ്തിടണം നിന്തിരുവടിയെന്ന് കേട്ട് പുഞ്ചിരിപ്പോണ്ട് ചഞ്ചലം നൃപനുള്ളിലുണ്ടായി വന്നതും തീർത്തു ചെഞ്ചമേ തെളിഞ്ഞരുളി ചെയ്തു. കേട്ടാലും നീ സന്തതം ജന്തുക്കൾക്ക് സർവാർത്ഥ കാരണങ്ങൾ അന്തരാത്മാനന്ദ സമ്പൂർണത്തിനുള്ള നിങ്ങൾ നീ നിരൂപിച്ചു കണ്ടാലും ആത്മാവിനെ തങ്കലമാർ ഭരിച്ചിടുവാനായിക്കൊണ്ടേവ സർവപ്രാണികളും ജീവിച്ചുണർന്നിരിക്കുന്നു. സർവാർത്ഥങ്ങളും ആത്മാർത്ഥങ്ങളായുള്ള ഒന്നത്രേ ആത്മാവിന് അധിവസിച്ചിടുവാൻ തന്നെ നൂനം വായ്പഴും ശരീരങ്ങൾ വേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെയുള്ള ശരീരസ്നേഹം ശരീരികൾക്ക് എങ്ങനെയുള്ളതെന്നോ ഞാൻ പറയേണ്ടല്ലോ. അപ്പോഴോ ശരീരത്തെ ഒട്ടുപേക്ഷിച്ചെങ്കിലും ഈ പ്രാണികുലം ആത്മകുലത്തെ രക്ഷിക്കുന്നു. തത്പ്രകാരേണ ബഹുവാത്സല്യ സ്നേഹവാത്സല്യം ചേർന്നു നിർപ്പിതാത്മാവ ജഗത്പാലകൻ നാരായണൻ ശില്പമാൻ കൃഷ്ണൻ തന്നെ സർവേഷങ്കില്ലില്ലേത്.
ആ പരമാത്മാതാൻ തന്നെ കൃത്രിമങ്ങളായി നിശേഷം ചമഞ്ഞു. എന്നാൽ സ്നേഹമുണ്ടാമല്ലോ വിശേഷമഹമായി കരുതാത്തതായുള്ളൂ. നിർഗുണന്മായ ജഗത്തൊക്കമലത്തിൽ ചേർത്ത സൽഗുണാനുസരിച്ച് അഖിലാത്മസത്തായ ജഗന്മയം തൻ പാദാംബുജത്തിൽ ചേർന്ന് സത്ത മാത്രം ഭജിച്ചിടുകിൽ അവൻ അപ്പോൾ ചുറ്റും വൈഷ്ണവിനെയവൻ വരും ഭവാംബുധി കറ്റുകൾ കുളമ്പിൽ തുല്യമായി കടന്നിടാം. സ്വപ്നത്തിൽ പോലും വിഷ്ണുഭക്തിയില്ലാഞ്ഞാലവനപ്പോഴും സ്വപ്നം സംസാരവനിധൗ കിടന്ന് ഏറ്റം ദുഃഖിച്ചു വലഞ്ഞിടും. തത്തീരമണയാതെ ദുഷ്കർമ്മവശാലാത്മാനുഗ്രഹമില്ലായകയാൽ സർവാത്മാവായ ഭഗവൻ പാദാംബുജമുള്ളിൽ ഗർവങ്ങളകന്നൊരു നാളൊരു നേരം പോലും സർവസംഗങ്ങളൊഴിഞ്ഞ് ആത്മനെ ചിന്തിക്കലോ സർവസങ്കടം തീരും, സംശയമുണ്ടാകേണ്ട. ഹരേ സർവലോകേശൻ കൃപയുണ്ടാകി ഒഴിഞ്ഞത് നിർവഹിപ്പതിനുള്ളതല്ല. കേളടോ സഖി, സർവനായകൻ പ്രസാദിക്കണമെന്നാകിലോ സർവകർമ്മങ്ങൾ തങ്ങൾ സമർപ്പിക്കുകയും വേണം. ദൈവമേ നാരായണ, നിൻ പദാംബുജദന്തം സർവദാ തോന്നിടുവാനായി അനുഗ്രഹിക്കമേ. സർവകൻ ചരിത്രങ്ങളിത്തരം ഗോപാലക സർവബാലകന്മാരോടൊന്നിച്ചു വൃന്ദാവനെ സർവമംഗലപ്രദേ സർവലീലയാ നിന്ന് സർവദാനവകുലനാഥനാം അഹൻ തന്നെ സർവാത്മാവധിച്ചതും സായുജ്യം കൊടുത്തതും സർവദേവകൾ കൂപ്പി പൂമഴ ചൊരിഞ്ഞതും സർവഗോകുല ഗോപാലർ വാർഭകന്മാർ ജഗൽ സർവദൃക്കപകരിച്ചിടിനോരളവത് സർവവും മായാവശാൽ താനുടൻ ചമച്ചതും സർവലോകാത്മാ കാലമോരാണ്ട് കഴിച്ചതും സർവലോകേശൻ പിന്നെ അത് കൊടുത്തതും സർവേശ്വരമായി കണ്ടു താൻ ഭ്രമിച്ചതും സർവാത്മാവിന് കൂപ്പി സ്തുതിച്ചു വന്ദിച്ചതും സർവാനുഗ്രഹം ഗ്രഹിച്ച് ആനന്ദം പ്രാപിച്ചതും സർവപാലകൻ കൃഷ്ണൻ തൽസഹകുലത്തോട് സർവഗോകുലത്തോടും സർവഘോഷങ്ങളോടും സർവമോഹനകരമായി വ്രജമുഖം പൊക്ക് സർവലോകാത്മാ ചേർത്ത് ഇങ്ങനെ വസിച്ചതും സർവം ഈ കഥാമൃതമൊക്കവേ സരസമായി സർവമാഹനകരം കേൾക്കുകയും കേൾപ്പിക്കുകയും സർവസംഗങ്ങളൊഴിച്ചാത്മയെ ചിന്തിക്കുകയും സർവദാ ചെയ്യുന്നവരവരുമിഹലോകേ സർവഭോഗാനുഭവ സൗഖ്യ സൗഭാഗ്യങ്ങളും സർവദാ ആനന്ദ ലഭിച്ചു ആയുരാവത് കർമ്മ സർവമുക്തിയും വന്നു ഭഗവത്പാദാംബുജം സർവമംഗളപ്രദം സാധിക്കും അസന്നിഗ്ധം സർവൈവണ്ണം പറഞ്ഞ് ആത്മചേതസി ചേർന്ന് സർവദാ സഹിച്ചരുളിടിനാൾ കിളിപ്പെണ്ണും. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ഹരേ. നാരായണ ചരിതാമൃതമെന്നും അത്യാരോമലേ സുഖീ ചൊല്ലടോ ശേഷവും. ശാരിക പൈതലും ചൊല്ലിനാൾ അൻപിഴും സരണ ഭൂപതിയോട് വ്യാസാത്മജൻ താനും പറഞ്ഞു തുടങ്ങിനാൻ. അംബുജയോനിക്കനുഗ്രഹം ചെയ്ത് നാരായണൻ ഗോക്കളെ മേച്ചു ഗോപാല ശിശുക്കളാൽ അക്കമോട് പരിസമൃതനായൊരു ഭാർഗവീനാഥ വനമാലി ഗോവിന്ദൻ ആഗ്രഹദാതാവ് അനന്തനനാമൈൻ ഭാഗ്യപയോധി വസുദേവജൻ വനയോഗ്യസ്ഥലേ വസിച്ചിടിനാൻ. പിന്നെയും പകുണ്ഠമാം വയകാലേ ധരണിയിൽ യോഗീശനങ്ങും കളിച്ചു നടക്കയാൽ ലോകവശേഷം വിശുദ്ധമായി വന്നിതങ്ങാകുലമൊക്കെ അകന്നിതെല്ലാടവും ചാരുപദസ്പർശേതുനാ സന്തതം ഭാരം ചുരുങ്ങി വിളങ്ങിനാൾ ഭൂമിയും പാണിയുഗ സ്പർശനീന ലതകൾ വൃക്ഷാണാം വിശുദ്ധങ്ങളായതഖിലവും ശ്രീ വാസുദേവനായുള്ള ജഗത്പതി ദേവകീ നന്ദനന്ദൻ കടാക്ഷങ്ങളാൽ ഭൂമിയിലുള്ള ഗിരികൾ നദികളും വ്യോമനി ചരിക്കുന്ന പക്ഷികുലങ്ങളും കാടുകൾ തോറും മരുവ് മൃഗങ്ങളും പാടെ ഇടയിലിരുന്ന ജന്തുക്കളും ദേവഗന്ധർവ വിദ്യാധരചാരണരേവർ എന്നു വേണ്ട സകലങ്ങളും പാരം പവിത്രമായി വന്നിതുമേൽക്കുമേൽ.
ആരുണ്ടത് പരമാർത്ഥങ്ങൾ ചൊല്ലുവാൻ. ഗോപീജനങ്ങൾ പുൽകിടുകയാൽ മഹാപാപമകന്ന് വിളങ്ങിനാരേറ്റു ശ്രീദേവിയോട് സമാനമാരായി അതിമോദ പരവശമാരായി ധന്യവും. അക്കാലം ഒരു നാൾ അഖിലേശ്വരൻ അഗ്രജനോട് അനുചരന്മാരോടും ചിത്തം ഒരുമിച്ച് ഗോക്കളെ മേച്ചുകൊണ്ട് അത്യാദരാലൊരാരാമവാമ്പുക്കാൻ പുഷ്പമിണങ്ങി നിറഞ്ഞു വിളങ്ങിന് പുഷ്പവനപ്രഭ കണ്ട് കുതൂഹലാസക്തരും ഓടക്കുഴൽ വിളിച്ചേരിനാൻ. സപ്തസ്വരങ്ങൾ പാടിനാർ ബാലരും സംഘർഷനുടെ മുമ്പിൽ പശുക്കളെ സങ്കടമെന്നെ നടത്തി നടക്കുന്നു. സന്തതം മക്കളിയോട് കുസുമ സൗഗന്ധങ്ങളും പാർത്ത് പാർത്ത് ഗീതങ്ങളും സന്തോഷമോട് പാടി ഭ്രമിച്ചു. അങ്ങനെ സഞ്ചരിക്കുന്നത് വണ്ടിന്നിരകളും സംഭ്രമോദേന കഗൗഹങ്ങളും കമ്പമൊഴിഞ്ഞു ഭ്രമിച്ചു പാടിയിടുന്നു. കിഞ്ചന ചഞ്ചലമെന്നേ രമിച്ചു നിന്നഞ്ചി മൃഗങ്ങൾ ഉഴറി ഒളിക്കുന്നു. സഞ്ജയത്തോടൊരുമിച്ച് താളത്തിൽ രഞ്ജിതമായി മയിൽപേടകളാടുന്നു. ഗന്ധവാഹനം ത്രിഗുണപ്രഭാവേന ചന്തമായ അൻപിനോട് അന്തരാവിയെന്ന് സന്തതം സജ്ജനമാനസതുല്യമായി അന്തരമെന്നീ നദികളൊഴുകുന്നു. മറ്റും പലവിധമുള്ളതെല്ലാവരും കുറ്റമൊഴിഞ്ഞു ചൊല്ലിടുവാനേതുമേ ദക്ഷതയില്ല നാവെന്ന് എനിക്കറിയാൻ ആ കഥയെല്ലാം എനിക്ക് കേൾക്കാം. മന്നവാ, ഈ സ്ഥലത്തെങ്കൾ നമുക്ക് കളിപ്പതിന് എത്രയും ആനന്ദമുണ്ടെന്ന് കൽപ്പിച്ചു. കൃഷ്ണൻ ജഗൽ ഗുരുനാരായണൻ പരൻ കൃഷ്ണമുഴുത്തനധ്യാവസിച്ചത് ചിത്തം തെളിഞ്ഞു. കിഞ്ചിസ്മിതം രോഹിണീപുത്രം മുഖാരവിന്ദം പാർത്ത് ചൊല്ലിനാൻ. ഹരേ കൃഷ്ണ.